നിന്നെടുക്കണം. അത് പുറത്തേക്ക് ഇറങ്ങാം, പുറത്തേക്ക് ഇറങ്ങാം, പുറത്തേക്ക് വരാം, പുറത്തേക്ക് ഇറങ്ങാം.
എല്ലാവർക്കും ഒരു ഗ്രൂപ്പ്.
പുറത്തേക്ക് വരാം.
ഓ, ശരി.
ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ദിവസേന ക്യാഷ് പ്രൈസ് ഉണ്ട്. കാറ്, ഫ്ലാറ്റ് 10 ലക്ഷം, പിന്നെ പതിനായിരക്കണക്കിന് പേർക്കാണ് ക്യാഷ് പ്രൈസ്. ഇതുവരെ 11 ലക്ഷം പേർക്ക് ക്യാഷ് പ്രൈസ് 3 മാസത്തിനുള്ളിൽ കൊടുത്തു കഴിഞ്ഞു. 24 കോടി രൂപയിലധികം ക്യാഷ് പ്രൈസുകൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആണ്, ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. ദിവസേന രാത്രി 10:30-ക്ക് നറുക്കെടുപ്പില് ആരാണ് കോടീശ്വരൻ, ആരാണ് ലക്ഷാധിപതി എന്നുള്ളത് നോക്കാൻ മറക്കരുത്.
ഓക്കെ, ഇപ്പോൾ അൺകട്ട് ഡയമണ്ട്സ് ടിന്റു.
ഇവരൊക്കെ അഭിപ്രായം ബോച്ചേട്ടിയും വെക്കുന്നുണ്ട്, കേരള ബായ്ക്കുറിയും വെക്കുന്നുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ബാധിക്കുന്നില്ല. അത് ചായ കച്ചവടമാണ്, ഫ്രീ കൂപ്പണാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഞാൻ വാങ്ങാൻ പോവാ. ഇതിപ്പോ ഏതാണ്? എത്ര വില? 50 രൂപ. ഓക്കെ, ഇത് എത്ര കിട്ടും? 1 കോടി. 1 കോടി എനിക്ക് അടിക്കോ? നോക്കട്ടെ, പിടിച്ചു.
അപ്പൊ നമ്മൾ 50 രൂപ കൊടുത്തതാ ഒരു ലോട്ടറി ഇങ്ങനെ മേടിക്കുകയാണ്.